തീവ്ര ഓട്ടർ പട്ടിക പരിഷ്കരണം എസ് ഐആറിന്റെ ഭാഗമായിട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ വീടുകളിലേക്ക് എസ്ഐ ആർ ഫോമുകൾ വിതരണം ചെയ്യുന്നത് തുടരുകയാണ് ഐ ആർ ഫോം കൃത്യമായിട്ട് പൂരിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് ഈ വീഡിയോയോടൊപ്പമുള്ള വിശദീകരണമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ബി എൽഒ മാർ നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ അച്ചടിച്ച രണ്ട് എനുമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്യുന്നത് ഓരോ വോട്ടർക്കും അവരവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഫോമുകളാണ് നൽകുന്നത് അതുകൊണ്ട് തന്നെ വിവരങ്ങൾ തെറ്റുവരുത്താതെ ശ്രദ്ധിച്ച് പൂരിപ്പിക്കേണ്ടതാണ് എനുമറേഷൻ ഫോമിനെ അഞ്ച് ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം ഏറ്റവും മുകളിലായി നിങ്ങളുടെ ബി എൽഒയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം ഇതിൽ ഏറ്റവും ഇടതുവശത്തെ കോളത്ത് ഓട്ടോയുടെ പേര് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചിൽ കാർഡിന്റെ നമ്പർ വിലാസം എന്നിവയാണ് നൽകിയിട്ടുള്ളത് അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ പോളിംഗ് സ്റ്റേഷന്റെയും നിയമസഭാ മണ്ഡലത്തിന്റെയും പേര് സംസ്ഥാനത്തിന്റെ പേര് എന്നിവയാണ് നൽകിയിട്ടുള്ളത് അതിനടുത്തായി ക്യു ആർ കോഡും അതിനുശേഷം ഓട്ടോയുടെ നിലവിലെ വോട്ടർ പട്ടികയിലുള്ള പഴയ ഫോട്ടോയുമാണ് കൊടുത്തിട്ടുള്ളത് തൊട്ടടുത്ത കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ ചേർക്കാനുള്ള ഒരു ഭാഗവും കൂടി ഉണ്ട് ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായിട്ടും ഒന്നുമില്ല ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറുടെ വിവരങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതുണ്ട് വോട്ടറുടെ ജനന തീയതി ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ അത് എഴുതണം മൊബൈൽ നമ്പർ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര് പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എഫിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ പേര് മാതാവിന്റെ എപ്പിക് നമ്പർ ഇവ ലഭ്യമെങ്കിൽ അല്ലെങ്കിൽ പങ്കാളിയുടെ പേര് ബാധകമാണ് എങ്കിൽ വിവാഹം കഴിഞ്ഞവർ മാത്രം പങ്കാളിയുടെ എപ്പിക് നമ്പർ ഇവയാണ് ആദ്യ ഭാഗത്തെ കോളത്ത് പൂരിപ്പിക്കേണ്ടത് അവസാന എസ് ഐ ആറിൽ ഓർഡർ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവസാന എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത് അതേസമയം രാജ്യത്തെ മറ്റെവിടെങ്കിലും അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് നൽകേണ്ടത് അതായത് മുമ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിച്ച് അവിടെ വോട്ടുള്ള ആളുകൾക്കാണ് അത് ബാധകമാകുക അവസാന എസ്ഐ ആർ പട്ടികയിലെ വോട്ടറുടെ പേര് ലഭ്യമെങ്കിൽ എപിക് നമ്പർ അഥവാ അന്നത്തെ തിരിച്ചിറൽ കാർഡ് നമ്പർ ബന്ധുവിൻ്റെ പേര് അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധം എന്താണോ അവരുടെ പേര് അവരുമായുള്ള ബന്ധം ജില്ല സംസ്ഥാനത്തിന്റെ പേര് നിയമസഭാ മണ്ഡലത്തിന്റെ പേര് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ പിന്നീട് ക്രമ നമ്പർ ഇവയാണ് പൂരിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെയാണ് പൂരിപ്പിക്കേണ്ടത് പേര് തെറ്റായിട്ടോ അക്ഷര പിശകുകൾ ഉണ്ട് എങ്കിൽ അതിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ പൂരിപ്പിക്കണം എന്നാൽ അവസാന എസ് പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല അങ്ങനെയുള്ളവർ അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബന്ധുവിന്റെ വിവരങ്ങളാണ് തൊട്ടടുത്ത കോളത്തിൽ പൂരിപ്പിക്കേണ്ടത് ബന്ധുവിന്റെ പേര് അവരുടെ എപിക് നമ്പർ അഥവാ ഐഡന്റിറ്റി കാർഡ് നമ്പർ ലഭ്യമെങ്കിൽ അവരുടെ ബന്ധുവിന്റെ പേര് അവരുമായുള്ള ബന്ധം ജില്ല സംസ്ഥാനത്തിന്റെ പേര് നിയമസഭാ മണ്ഡലത്തിന്റെ പേര് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഭാഗൻ നമ്പർ അഥവാ ബൂത്ത് നമ്പർ ഓട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത് ശേഷം അഞ്ചാമത്തെ ഭാഗത്ത് എനുമറേഷൻ ഫോമിൽ പൂരിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നും മറ്റൊരിടത്തും മുകളിൽ പറഞ്ഞ ഓട്ടറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നും ഓട്ടറോ മുതിർന്ന കുടുംബാംഗങ്ങളോ സാക്ഷ്യപ്പെടുത്തി ഒപ്പുവെക്കേണ്ടതാണ് തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളതുകൂടിയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത് എനുമറേഷൻ ഫോം പൂരിപ്പിച്ചത് ബി എൽഒ പരിശോധിച്ചതിനു ശേഷം ബി എൽഒ ഒപ്പു നൽകി ഫോമിൽ ഒരെണ്ണം ഓട്ടർക്ക് നൽകുകയും മറ്റൊരെണ്ണം ബി എൽ ഒ സൂക്ഷിക്കേണ്ടതുമാണ് ബി ഓഫീസർക്ക് തിരികെ നൽകുന്ന എനുമറേഷൻ ഫോമിന്റെ അടിസ്ഥാനത്തിലാണ് കരട് ഓട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എനുമറേഷൻ ഫോം ബി എൽഒക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം അതുപോലെ ബി എൽഒ അവരുടെ മൊബൈൽ ഫോണിലുള്ള ബി എൽഒ ആപ്പിൽ പ്രോജനി ആഡ് ചെയ്തിട്ടുണ്ട് എന്നും ഓരോ ഓട്ടറും ഉറപ്പിക്കേണ്ടതാണ് ഇനി ഏതെങ്കിലും കാരണവശാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തതോ അല്ലെങ്കിൽ നിലവിൽ എനുമറേഷൻ ഫോം ലഭിക്കാത്തതോ ആയ ആളുകൾക്ക് ഡിസംബർ ഒൻപതിനു ശേഷം ഫോം ആറ് പ്രകാരം അപേക്ഷ നൽകാവുന്നതാണ് വിദേശത്തുള്ള പ്രവാസികൾക്കും ഇതേപോലെ ഫോം ആറ് പ്രകാരം അപേക്ഷ നൽകാവുന്നതാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട് എസ്ഐആറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും തീർക്കുന്നതിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ ഉടൻ സജ്ജമാവും ഓൺലൈനായും ഇപ്പോൾ എസ് സമർപ്പിക്കാവുന്നതാണ് അതിന് ആധാറും വോട്ടർ ഐ ഡി കാർഡും ലിങ്ക് ചെയ്ത് ആധാറിലെയും വോട്ടർ ഐ ഡി കാർഡ് നമ്പറിലെയും പേര് ഒരേപോലെ ആയിരിക്കണം വോട്ടർ ഐ ഡി കാർഡിൽ മൊബൈൽ നമ്പർ ചേർത്തിരിക്കുകയും വേണം ഇപ്പൊ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് നൽകിയത് ഇത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്യുക മറ്റു വീഡിയോയുമെ നമുക്ക് വീണ്ടും കാണാം ദൂരം ഗുഡ്